നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഏറ്റവും പ്രധാനം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കീർത്തിയാണ്. കീർത്തി രക്ഷണമാതിഷ്ഠ. അല്ലയോ ദുര്യോധന, കീർത്തിയെ, നിന്റെ കീർത്തിയെ, നിന്റെ പ്രശസ്തിയെ നീ രക്ഷിക്കണം, നിലനിർത്തണം. കീർത്തി നഷ്ടപ്പെടാൻ കാരണമുണ്ടാക്കരുത്. അകീർത്തികരമായ കാര്യങ്ങൾ ചിന്തിക്കരുത്, പ്രവർത്തിക്കരുത്. അതുകൊണ്ട് നീ നിന്റെ കീർത്തിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാ ഈ വാക്കുകളെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചു കൊള്ളുക. എന്തേ കീർത്തിക്ക് ഇത്രയേറെ പ്രാധാന്യം? കീർത്തിർഹി പരമം ബലം. ഏറ്റവും വലിയ ബലം ആയുധങ്ങളുടേതല്ല, ഏറ്റവും വലിയ ബലം സൈനിക വ്യൂഹങ്ങളുടേതല്ല, സമ്പത്തിൻ്റേതുമല്ല, സാമ്രാജ്യങ്ങളുടേതുമല്ല. കീർത്തിയാണ് ഏറ്റവും വലിയ ബലം. ഭഗവാൻ ഗൗതമബുദ്ധന് സാമ്രാജ്യമില്ല, അദ്ദേഹത്തിന് സമ്പത്തില്ല. ഭിക്ഷാടനം കൊണ്ടാണ് അദ്ദേഹം ഭക്ഷണം അല്പമായിട്ടെങ്കിലും കഴിച്ചു പോന്നിരുന്നത്. പക്ഷേ വർഷങ്ങൾ, സഹസ്രാബ്ദങ്ങൾ എത്ര കഴിഞ്ഞു, ഇന്നും ഭക്തിയോടുകൂടിയിട്ട് ലോകം ഭഗവാൻ ഗൗതമബുദ്ധനെ ഓർമ്മിക്കുന്നു, അദ്ദേഹത്തെ വണങ്ങുന്നു. അതാണ് പരമമായിരിക്കുന്ന ബലം, കീർത്തിയാണ്. ആ കീർത്തി ഉണ്ടാകുന്നത് ഭഗവാൻ ഗൗതമബുദ്ധനെ പോലെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അതാണ് ഏറ്റവും വലുത്, കീർത്തിയാണ്. അതാണ് പരമബലം. ചക്രവർത്തിമാർ അവർ ആരെയെല്ലാം കൊണ്ട് സ്തുതി പാടിപ്പിച്ചു. പക്ഷേ എത്ര ചക്രവർത്തിമാരെ ലോകം ഓർക്കുന്നു? ആ ചക്രവർത്തിമാരെല്ലാം അന്തർധാനം ചെയ്തു പോയി. അവരെ കുറിച്ച് ആർക്കും യാതൊരു അറിവുമില്ല.
ആരാണോ ലോകത്തിന് വേണ്ടി നന്മ ചെയ്തത് അവരെ ഓർ ഓർക്കുന്നു. നമ്മൾ രാമനെ ഓർക്കുന്നു, യുധിഷ്ഠിരനെ ഓർക്കുന്നു, അശോകനെ ഓർക്കുന്നു. ഇങ്ങനെ ലോക നന്മ ചെയ്ത ചക്രവർത്തിമാരെ മാത്രമേ ഓർക്കുള്ളൂ ഒരു പ്രപഞ്ചം. അതുകൊണ്ടല്ലയോ ദുര്യോധന, കീർത്തിയാണ് പരമബലം, ആയുധമല്ല. നഷ്ടകീർത്തേർ മനുഷ്യസ്യ ജീവിതം ഹ്യഫലം സ്മൃതം. കീർത്തി നഷ്ടപ്പെട്ടതായ മനുഷ്യന്റെ ജീവിതം നിഷ്പ്രയോജനമാണ് എന്ന് നമുക്ക് നേരിട്ട് അറിയാം ലോകചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ. എന്ന് മാത്രമല്ല, ഗുരുനാഥന്മാര് തലമുറ തലമുറയായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു, കീർത്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവിതം യാതൊരു പ്രയോജനവുമില്ല, മൺകട്ടയുടെ വില പോലും അതിനില്ല എന്ന്. യാവത് കീർത്തേർ മനുഷ്യസ്യ ന പ്രണശ്യതി കൗരവ. അല്ലയോ ദുര്യോധന, കൗരവ, മനുഷ്യന് എത്ര കാലം, വ്യക്തിക്ക് എത്ര കാലം കീർത്തി ഉണ്ടാകുമോ അത്രയും കാലം അയാൾ ജീവിച്ചിരിക്കും. മനുഷ്യന്റെ ആയുസ് അത് നൂറോ നൂറ്റി ഇരുപതോ വരെയൊക്കെ ആവാം. അതിനപ്പുറം പോകുന്ന അപൂർവം ചിലരുമുണ്ട്, അത് കോടികളിൽ ഒന്നൊക്കെയാണ്. അതിനപ്പുറം മനുഷ്യ ശരീരം സജീവമായിട്ട് നിലനിൽക്കാറില്ല. അത് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ പ്രത്യേകതയാണ്. പക്ഷേ കീർത്തിയുണ്ടല്ലോ, അത് എത്ര ആയിരത്താണ്ടുകൾ കഴിഞ്ഞാലും നിലനിൽക്കും. അങ്ങനെ കീർത്തി കൊണ്ടുള്ളതായ ശരീരത്തോടു കൂടിയിട്ട് സത്കർമ്മം ചെയ്തയാളുകൾ മരിക്കാതെ അമരന്മാരായി അനശ്വരന്മാരായി ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. അല്ലയോ ദുര്യോധന, നഷ്ടകീർത്തിസ്തു നശ്യതി. ആരാണോ കീർത്തിയില്ലാത്തവനായിത്തീരുന്നത്, ദുഷ്ടമായിട്ടുള്ള പ്രവൃത്തികളും ചിന്തകളും കൊണ്ടാണ് കീർത്തി നഷ്ടപ്പെടുന്നത്, അകീർത്തി വന്നു ചേരുന്നത്. അവൻ ജീവിച്ചിരിക്കവേ തന്നെ നശിച്ചു പോകുന്നു. അവൻ്റെ മുന്നിൽ നിന്ന് ഒരുപക്ഷെ സാധാരണക്കാർ എതിർത്തു എന്ന് വരില്ല. പക്ഷെ അവരെല്ലാം മനസ്സുകൊണ്ട് ചിന്തിക്കും, ആ മനുഷ്യൻ ചെയ്യുന്ന മുഴുവൻ ദുഷ്ടത്തരമാണ് എന്ന്. അവർ തമ്മിൽ പറയും രഹസ്യമായി. അത് കഴിഞ്ഞ് ആ മനുഷ്യൻ ഭൂമിയിൽ നിന്നിട്ട് യാത്ര പറഞ്ഞാലുമോ ആരും നല്ലത് പറയാനുണ്ടാവില്ല. എന്നാൽ ആ മനുഷ്യൻ ചെയ്തിട്ടുള്ള ദുഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ആളുകൾ പരസ്യമായിട്ടപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. കാരണം ഇനി ആ വിദ്വാനെ ഭയക്കേണ്ട കാര്യവുമില്ല. അതാണ് എപ്പോഴാണോ കീർത്തി ഇല്ലാതായിത്തീരുന്നത് അപ്പോൾ ശരീരം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശ്വസിക്കുന്നുണ്ടെങ്കിലും മനുഷ്യൻ മരിച്ചു കഴിഞ്ഞു എന്ന് അറിഞ്ഞുകൊള്ളുക. പരമപ്രധാനം കീർത്തിയാണ്. ആ കീർത്തി ബന്ധുബലം കൊണ്ടോ സംഖ്യാബലം കൊണ്ടോ സൈനിക ബലം കൊണ്ടോ ഒന്നും നേടാൻ കഴിയില്ല. സമ്പത്തിന്റെ ബലം കൊണ്ടോ ഒന്നും നേടാൻ കഴിയില്ല. കാപട്യം കൊണ്ട് നേടാൻ കഴിയില്ല. സൽപ്രവൃത്തി കൊണ്ട് മാത്രമേ സാധ്യമാവുള്ളൂ.
അതുകൊണ്ട് തമിമം സമുപാതിഷ്ഠ ധർമ്മം കുരു കുലോചിതം. അല്ലയോ ദുര്യോധന, നീ വളരെയേറെ ഉചിതമായിട്ടുള്ളതായ തീരുമാനമെടുത്ത് അങ്ങനെ പ്രവർത്തിക്കണം. ഉത്തമമായ ധർമ്മത്തെ നീ പ്രവർത്തിപ്പിക്കണം. അവരെ നീ സ്നേഹത്തോടു കൂടിയിട്ട് സ്വീകരിക്കണം. നിങ്ങളെല്ലാവരും സഹോദരങ്ങളാണ്. ആ ചിന്ത നിന്റെ നിന്റെ മനസ്സിൽ വേണം. ഇതാണ് കുരുവംശത്തിന് ഉചിതമായിട്ടുള്ളത്. കുരുവംശത്തിൽ പരസ്പരം കലഹിക്കുന്നതായ സഹോദരന്മാർ ഉണ്ടായിട്ടില്ല. പിന്നെയോ സഹോദരന്മാർക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി, ജീവരാശിക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ധാർമ്മികന്മാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ കുരുവംശത്തിന് ഉചിതമായിരിക്കുന്ന പ്രവൃത്തിയെ നീ അനുഷ്ഠിച്ചു കൊള്ളുക. അനുരൂപം മഹാബാഹോ പൂർവേഷാം ആത്മനഃ കുരു. അല്ലയോ ദുര്യോധന, ഈ വംശത്തിന് അനുരൂപമായിരിക്കുന്ന കാര്യം ചെയ്യുക. നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള മഹാരാജാക്കന്മാര് എത്ര കണ്ട് ഉദാത്തമായ കർമ്മങ്ങളാണ് ചെയ്തതെന്നോ അതേ രീതിയിൽ അവരുടെ പ്രവൃത്തികൾക്ക് അനുരൂപമായിരിക്കുന്ന പ്രവൃത്തി അല്ലയോ ദുര്യോധന നീ ചെയ്താലും. യഥാർത്ഥത്തിൽ പാണ്ഡവന്മാർ ജീവിച്ചിരിക്കുന്നു എന്ന് അറിയുന്നത് ആ പാഞ്ചാലി സ്വയംവരം നടക്കുന്ന സന്ദർഭത്തിലാണ്. അതിനു മുമ്പുള്ള നിമിഷം വരെ നമുക്ക് അവർ ഉണ്ട് എന്ന് അറിയില്ലായിരുന്നു. അവർ മരിച്ചുപോയി എന്ന് കരുതി പലരും സന്തോഷിച്ചു. അവർ മരിച്ചുപോയല്ലോ എന്ന് ചിന്തിച്ചിട്ട് പലരും വേദനിച്ചു. വേദനിക്കുന്നവരായിരുന്നു ഏറെ സന്തോഷിച്ചവര് ദുര്യോധനാദികളും. അത് നമുക്കെല്ലാവർക്കും അറിയാം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഭീഷ്മൻ ദുര്യോധനോട്, അതേപോലെ തന്നെ രാജാവിനോടും അവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാണ്, ദൃഷ്ട്യാ ധ്രിയന്തേ പാർത്ഥാഹി ദൃഷ്ട്യാ ജീവതി സാ പൃഥ. പാർത്ഥന്മാര്, കുന്തിയുടെ മക്കളായിരിക്കുന്ന യുധിഷ്ഠിരാദികൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് ജീവിച്ചിരിക്കുന്നു. നമ്മുടെ ഭാഗ്യമാണത്. ലോകം പറയാം അവരുടെ ഭാഗ്യമാണ് എന്ന്. അവരുടെ ഭാഗ്യം തന്നെ, അതിനേക്കാളേറെ നമ്മുടെ ഭാഗ്യം കൊണ്ട്. കാരണം അവർ ഈ പ്രകാരത്തിൽ അരക്കില്ലത്തിൽപ്പെട്ട് മരിച്ചുപോയി കഴിഞ്ഞാൽ അതിൻ്റെ പഴി ആർക്കാണ്? അതിൻ്റെ കുറ്റം ആർക്കാണ്? അത് ചെയ്തത് ആരാണ്? എല്ലാവർക്കും അറിയാം. ആരും അറിയുന്നില്ലെന്ന് പലരും ധരിക്കും. ഈ മഹാപാതകം ചെയ്യുന്ന ആളുകൾ താൻ ചെയ്യുന്ന ഈ കുറ്റങ്ങൾ ആരും അറിയുന്നില്ല എന്ന് ധരിക്കും. എന്ന് മാത്രമല്ല, തനിക്ക് അധികാരമുണ്ടെങ്കിൽ ആരെക്കൊണ്ടും അങ്ങനെ സംസാരിക്കാൻ പോലും അവസരം കൊടുക്കാതെ അവർ കുറ്റങ്ങളെല്ലാം മൂടി വയ്ക്കും. അതിനെയെല്ലാം വെണ്മ പൂശി ലോകത്തിൻ്റെ മുന്നിൽ യജമാനന്മാരായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കും. പക്ഷേ അത് ഏറ്റവും വലിയ ഭാഗ്യക്കേടാണ്. അവർ മരിച്ചു പോയിരുന്നെങ്കിൽ അത് ഏറ്റവും വലിയ ഭാഗ്യക്കേടാണ്. ലോകമെന്നും കുറ്റം പറയും. നമ്മുടെ ഭാഗ്യം അവർ കൊല്ലപ്പെട്ടില്ല എന്ന് മാത്രമല്ല, പാണ്ഡവന്മാർ മാത്രമല്ല, പൃഥയും അവരുടെ മാതാവായിരിക്കുന്ന കുന്തി, അങ്ങേയറ്റം സാത്വിക പ്രകൃതിയായിരിക്കുന്ന കുന്തി, ഇതിന് ഇത് പറയുന്ന അവസരത്തിൽ ഇത്രയും പറഞ്ഞാൽ മതി, ദുര്യോധനന് മനസ്സിലാകും. അതിനു മുമ്പ് എന്തെല്ലാം കപടതന്ത്രങ്ങളാണെന്നോ പാണ്ഡവന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ദുര്യോധനാദികൾ പ്രവർത്തിപ്പിച്ചത്. ഭീമനെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചതും ഭീമന് വിഷം കൊടുത്തതും മോഹാലസ്യപ്പെട്ട് കിടക്കുന്ന ഭീമനെ വള്ളിക്കയറുകൊണ്ട് കെട്ടിയിട്ട് ഗംഗയുടെ കയത്തിലേക്ക് വലിച്ചെറിഞ്ഞതും, ഇങ്ങനെയുള്ളതായ സംഭവങ്ങൾ ദുര്യോധനന്റെ മനസ്സിൽ വരും. അതൊക്കെ കേമത്തമാണ് എന്നാണ് ദുര്യോധനാദികൾ ധരിക്കുക. ഇതൊക്കെ ചെയ്തിട്ടും ഇതെല്ലാം അറിയുന്നവളായ കുന്തി എതിർത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇത് ചെയ്തത് ദുര്യോധനനാണ് എന്ന് ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ഇതൊന്നും അറിഞ്ഞില്ല, കണ്ടില്ല എന്നുള്ള മട്ടിൽ അതെല്ലാം സഹിച്ചു. എന്തുകൊണ്ട്? ഈ കുടുംബത്തിന് അപഖ്യാതി ഉണ്ടാകരുത്, ഈ കുടുംബത്തിൽ കലഹമുണ്ടാകരുത്. നിങ്ങൾ നൂറുപേരെയും അതേപോലെ പാണ്ഡവന്മാർ അഞ്ചു പേരെയും ആ കുന്തി ഒരുപോലെ കാണുന്നു. യുധിഷ്ഠിരനെയും ഭീമനെയും അർജുനനെയും നകുല സഹദേവന്മാരെയും എത്ര കണ്ട് വാത്സല്യത്തോടു കൂടിയിട്ടാണോ കുന്തി കാണുന്നത്, അതേ പ്രകാരത്തിലാണ് കൗരവന്മാരെയും ആ അമ്മ കാണുന്നത്. പൃഥ എന്നുള്ള പേര് പറയുമ്പോൾ തന്നെ ഇക്കാര്യങ്ങളെല്ലാം ദുര്യോധനന്റെ മനസ്സിൽ അലതല്ലും. അത് ദുര്യോധനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്, ഭാഗ്യം കൊണ്ട് കുന്തി മരിക്കാതെ ജീവിച്ചിരിക്കുന്നു. ഈ ഭാഗ്യത്തെ നമ്മൾ അംഗീകരിക്കണം. ആ ഭാഗ്യത്തെ നമ്മൾ സസന്തോഷം സ്വീകരിക്കണം. അതുകൊണ്ട് ദൃഷ്ട്യാ പുരോചന പാപോ ന സകാമോ അത്യയംഗതഃ. നമ്മുടെ ഭാഗ്യം ആ പുരോചനനുണ്ടല്ലോ, അവൻ്റെ ആഗ്രഹം നടത്താൻ കഴിയാതെ അവൻ ഈ ലോകം വിട്ടു പോവേണ്ടി വന്നു.
അവൻ മരിച്ചുപോയി. പാണ്ഡവന്മാരെ കുന്തിയോടൊപ്പം കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ അവൻ അവിടെ ചെന്ന് അരക്കില്ലമെല്ലാം ഉണ്ടാക്കി വാരണാവതത്തില്. പാണ്ഡവന്മാരെ നീ തന്ത്രപൂർവം അങ്ങ് വാരണാവതത്തിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അവരെ അവിടെ താമസിപ്പിച്ച് അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന എല്ലാ പദ്ധതികളും ചെയ്തത്. അവൻ്റെ പദ്ധതികൾ ഒന്നും നടപ്പിലാകാതെ പോയി. അത് നമ്മുടെ ഭാഗ്യം. ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ സമർത്ഥനാണവൻ. പക്ഷേ അവനത് ചെയ്യാൻ കഴിഞ്ഞില്ല, നമ്മുടെ ഭാഗ്യം. എന്ന് മാത്രമല്ല, അവൻ മരിച്ചുപോയി. ചെയ്ത കുറ്റത്തിന് വേണ്ടുന്ന ശിക്ഷ അവന് കിട്ടി എന്ന് സ്പഷ്ടമായിട്ട് ഭീഷ്മൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദുര്യോധനനോട് പറയാണ്. ഇതിൽ കൂടുതൽ ദുര്യോധനനോട് കടുത്ത ഭാഷ വേറെ എന്താണ് പ്രയോഗിക്കേണ്ടത്? പറയുന്ന രീതി വളരെ സൗമ്യം, ഒരു വിരോധവുമില്ല, അങ്ങേയറ്റം സന്തുലിതം. പക്ഷേ ദുര്യോധനന്റെ മനസ്സിൽ അത് ബോംബുകൾ പോലെ പൊട്ടും. എന്താ ഈ പുരോചനന് പാണ്ഡവന്മാരെ കൊല്ലണമെന്ന് വല്ല ആഗ്രഹം ഉണ്ടായിരുന്നോ? അയാൾക്കെന്ത് കാര്യം പാണ്ഡവന്മാരെ കൊന്നിട്ട്? പാണ്ഡവന്മാർ മരിച്ചാലും പാണ്ഡവന്മാർ ജീവിച്ചിരുന്നാലും അയാൾക്കൊരുപോലാണ്. അയാൾക്ക് പാണ്ഡവന്മാരുമായിട്ട് ഒരു ഇടപാടുമില്ല. അപ്പോ പുരോചനൻ അവൻ്റെ ഇഷ്ടം നടക്കാതെ മരിച്ചത് ഭാഗ്യം എന്ന് പറയുമ്പോ ദുര്യോധനന്റെ ഇഷ്ടം നടക്കാതെ എന്ന് ദുര്യോധനന്റെ മനസ്സിൽ ഉടനെ തന്നെ ധ്വനിക്കും. കേൾക്കുന്നവരുടെ എല്ലാവരുടെയും മനസ്സിൽ ധ്വനിക്കും. ധൃതരാഷ്ട്രന്റെ മനസ്സിലും ധ്വനിക്കും. കാരണം ധൃതരാഷ്ട്രന്റെ ഇച്ഛ അതായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് സാധുപ്രകൃതിയായ യുധിഷ്ഠിരനെ വിളിച്ചിട്ട് നീ വാരണാവതത്തെ എന്ന് കുറെ നാൾ പാർത്ത് ഞാൻ വിളിക്കുമ്പോഴേക്ക് ഇങ്ങ് വരിക എന്ന് പറഞ്ഞയച്ചത്. മുഴുവൻ പദ്ധതികളും ദുര്യോധനാദികളിൽ നിന്ന് കേട്ട് അംഗീകരിച്ചിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. ഭാഗ്യം കൊണ്ട് ആ പുരോചനന്റെ തന്ത്രം ഫലിക്കാതെ പുരോചനൻ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ തന്ത്രം പുരോചനന്റേതല്ല, പുരോചനൻ വെറും ഒരു ചട്ടുകം മാത്രം. ആ തന്ത്രം ഈ രാജാവായിരിക്കുന്ന ധൃതരാഷ്ട്രന്റേതാണ്, അദ്ദേഹത്തിന്റെ പുത്രനായിരിക്കുന്ന ദുര്യോധനന്റേതാണ്, പിന്നെയോ ദുശാസനന്റെയും ശകുനിയുടെയും കർണന്റേതുമാണ്. അവരുടേതാണ് ആ തന്ത്രം. ഭാഗ്യം കൊണ്ട് അവരുടെ ആഗ്രഹം നടന്നില്ല, പുരോചനൻ കൊല്ലപ്പെട്ടു.
യഥാർത്ഥത്തിൽ ഈ ചെയ്ത കുറ്റത്തിന്റെ ഫലം പുരോചന് ചെന്ന് ഫലിച്ചു. അതിലൊരു സൂചനയുണ്ട്. ഈ ചെയ്തതായ അപകാരം, കൊടിയതായ പാപം, അത് ചെയ്യിച്ച, അത് ചെയ്യാൻ ആഗ്രഹിച്ച, അതിനുവേണ്ടി ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞ ദുര്യോധനാദികളിലും ചെന്ന് ഫലിക്കും എന്ന സൂചന അതിനകത്ത് കിടപ്പുണ്ട്, സ്പഷ്ടമായി കിടപ്പുണ്ട്. അത് ദുര്യോധനന്റെ മനസ്സിൽ കൊള്ളും, കർണാദികളുടെ മനസ്സിൽ കൊള്ളും, ധൃതരാഷ്ട്രന്റെ മനസ്സിലും കൊള്ളും. എന്തിന്? അവരെ വേദനിപ്പിക്കാനല്ല, മേലിൽ ഇതേപോലുള്ളതായ അതിക്രമങ്ങൾ ചെയ്യരുത് എന്ന പാഠമാണത്. ഒരധ്യാപകന്റെ നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നു. സംസാരിക്കുന്നത് രാജാവിനോടും അതേപോലെ യുവരാജപ്പട്ടം സ്വയം കെട്ടി നടക്കുന്ന ദുര്യോധനാദികളോടുമാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വളരെ സ്പഷ്ടമായിട്ട് അദ്ദേഹം പറഞ്ഞു കേൾപ്പിച്ചു.